KAKKANAD INFOPARK ഇൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്രാ ദൂരത്തിൽ, മെയിൻ റോഡ് BUS സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം അരികിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KAKKANAD INFOPARK ഇനടുത്ത PALLIKKARA യിൽ മെയിൻ റോഡ് BUS സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് അഞ്ച് പോയിൻറ്റ് അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ഈ ഗംഭീര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതിയുള്ള ടൈലുകൾ പാകിയ വലിയ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കവേർഡ് ആയിട്ടുള്ള ഈ വലിയ കാർപോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി രണ്ട് വലിയ എസ് യു വികൾ തന്നെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കുടിവെള്ള സ്രോതസ്സിനായിട്ടുള്ള കിണർ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്കിവിടെ ജലലഭ്യതക്കായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. വലിയ രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിന്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര വീട്ടിൽ നിന്നുള്ള BUS സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും നൂറ് മീറ്റർ മാത്രമാണ്. സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് കിലോമീറ്ററും KAKKANAD INFOPARK ഇലേക്ക് ഏഴ് കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള പത്തോളം വലിയ ഒരു വില്ല പ്രൊജക്റ്റിന് തൊട്ട് സമീപത്തായി മറ്റൊരു വില്ല പ്രൊജക്റ്റിൻ്റെ ആരംഭമായിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്.
വീടിൻ്റെ മുൻഭാഗത്തായി മനോഹരമായ രീതിയിൽ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്ന ഒരു കണ്ടംപററി ബോക്സി എലിവേഷനിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തെ വാതിൽ വരുന്നത് തേക്കിൻ തടിയിലാണ്. ഡബിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഒരു ഭംഗിയാർന്ന ഹോളായിട്ടാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ ഒരു ഭിത്തിയിലായി ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത അത്യാവശ്യം വലിയൊരു ടി വി യൂണിറ്റാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളുമാണ് ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ സെപ്പറേഷൻ ചെയ്ത ഭാഗം കടന്ന് നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ക്രോക്കറി ഷെൽഫ് കൂടി നമ്മെ കാത്തിരിക്കുന്നു. മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ഫോൾ സീലിങ്ങുകളെല്ലാം ഈ ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തും മധ്യഭാഗത്തോടും അടുത്തായി ഭംഗിയാർന്ന തരത്തിലുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഇവിടം കിച്ചൺ സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ഒരു കിച്ചൺ ആംബിയൻസും അനുഭവവുമാണ് നമുക്കിവിടം ലഭ്യമാക്കുക. കിഴക്കോട്ട് തന്നെ അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കോട് കൂടിയിട്ടാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തി നൽകിയിട്ടുള്ളതും. കിച്ചൺ ഡോർ തുറന്നാൽ ആവശ്യമെങ്കിൽ വലിയൊരു KITCHEN WORK AREA തന്നെ എടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനഞ്ചര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഒരു ഭാഗത്തെ ഭിത്തി നിറയെ ഭംഗിയാർന്ന പാറ്റേൺ പെയിൻറ്റിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. മറ്റൊരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയ മൾട്ടിവുഡിൽ തീർത്ത ഒരു കബോർഡും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഉൾപ്പെടെ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയാണ്. ഇതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമും ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയുമായിട്ടാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിനും ഓരോ ഐഡന്റിറ്റി വീതം നൽകുന്ന രീതിയിലുള്ള പെയിൻറ്റിംഗ് പാറ്റേണുകളാണ് ബെഡ്റൂമുകളിൽ സ്വീകരിച്ചിരിക്കുന്നത്.
ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വർത്തമാനങ്ങളിലേക്കാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ തന്നെയാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളതും. സ്റ്റെയർ വാളിൽ പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ നല്ല രീതിയിലുള്ള വെളിച്ചം നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും മൾട്ടിവുഡ് കൊണ്ടുള്ള സെപ്പറേഷൻ വർക്കുകളുമാണ് നമുക്കിവിടം ലഭ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള പെയിൻറ്റിംഗ് പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകളും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ചര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള പെയിൻറ്റിംഗ് പാറ്റേണുകളാണ് ഒരു ഭിത്തി നിറയെങ്കിൽ മറ്റൊരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി തന്നെ പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനഞ്ചടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ ഒരുക്കി നൽകിയിട്ടുള്ള ഈ വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഏരിയയിലേക്കും അവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. അതിവിശാലമായി തന്നെയാണ് ഈ മൂന്ന് ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഷീറ്റഡ് ഏരിയയായി നൽകിയിട്ടുള്ള ഈ ഭാഗം മനോഹരമായി സംവിധാനിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ ഗംഭീര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമെന്നും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.